ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയ കൂട്ടുകാരെ, നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്യുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം ഇന്നെൻ്റെ വീഡിയോയിൽ അഗ്ലോണിമ, കലാത്തിയ, അതുപോലെ വിവിധങ്ങളായ ചെടികളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന
ഈ ഒരു പ്ലാന്റ് എല്ലാം ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വളർത്തിയ പ്ലാന്റാണ്. എല്ലാ പ്ലാന്റിൻ്റെ I D നമുക്ക് തന്ന സമയത്ത് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് I D പറയാൻ പറ്റാത്തത്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. റാവിൻ്റെ ഈ കളറ് ഓറഞ്ച് കളർ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. എൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ആ പ്ലാന്റ് സൈസ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ തന്നെയാണിതാ. ഒരു പ്ലാന്റ് ഇത് നല്ല വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നല്ല മനോഹരമായ പൂക്കളുള്ള ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ തന്നെയാണ്. ഇതാ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ള നല്ല കട്ടയായിട്ട് പൂക്കളുണ്ടാകുന്ന ഈ ഒരു വലിയ ചെടിയാണ്. ഈ ചെടിയുടെ വില നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ തന്നെയാണ്. സൺറൈസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ പ്ലാന്റ് ഇതാണ് പ്ലാന്റ്സ് വലിപ്പം. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല വലിയ സ്റ്റെമ്മാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപ തന്നെയാണ്. ഇതാ ഈ പ്ലാന്റ്, ഇതിൻ്റെ ഇലയും വെരിഗേറ്റഡാണ്. പൂക്കളും നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയാണ്. വേണ്ടേ, ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതിലൊക്കെ ഇടുന്ന ഇതാ ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ എല്ലാം വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. ഫ്ലെയിം റെഡിൻ്റെ ഹാങ്ങിലിടുന്ന ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഇതാ പൂക്കൾ നിറഞ്ഞ വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതാ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പൂ ഇതാണ്. നല്ല മനോഹരമായ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വെറൈറ്റി ചെടിയാണ് ഈ ഒരു ചെടി. ഇത് അത്രയും വലിയ ചെടിയാണ്. ഈ ചെടിയുടെ വില നമുക്ക് ഇരുന്നൂറ് രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാണ്ടേ, ഈ പ്ലാന്റ് കവർ സൈസാണ്. ഇതിലും നല്ല മെച്ചൂർഡായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ളതാണ്, നിറച്ച് പൂക്കളുള്ള ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്.
പ്ലാന്റ് സൈസ് ഇതാണ്ട് പുതിയ വെറൈറ്റി ഈ കളർ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റ്സ് നല്ല മുഴുത്ത പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. കവർ സൈസല്ല, ചട്ടിയിൽ വന്ന പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ പ്ലാന്റ്സ് ഇത്രയും നിറഞ്ഞ് പൂത്ത ഇത്രയും നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റ്സ്, എല്ലാ വെറൈറ്റിയുടെ ഒന്നും പേര് എനിക്കറിയത്തില്ല. നമ്മുടെ എല്ലാം ഹൈബ്രിഡ് വെറൈ വെറൈറ്റികൾ തന്നെയാണ്. നല്ല മുഴുത്ത പ്ലാന്റ്സാണ് ഈ പ്ലാന്റ്സ്. നമ്മുടെ ബോഗൈൻവില്ല ആയതുകൊണ്ട് അയക്കുമ്പോൾ ഇച്ചിരി കൊറിയർ ചാർജ് ആകും. എങ്കിലും ഈ പ്ലാന്റ്സിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയും സി സി ആണ്. ലോങ്ങിൻ്റെ വലിയൊരു പ്ലാന്റാണ്, ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റിയത് മനോഹരമായ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപ തന്നെയാണ്.
ഈ ഒരു പ്ലാന്റ് ഇതാ, ഈ പ്ലാന്റിന് ഇത്രയും വലിയൊരു പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തഞ്ച് രൂപയാണ്. ജമന്തിയാണ്. ഇതാ നിറച്ചും പൂക്കളുള്ള മുട്ടുള്ള നാടൻ ജമന്തിയാണ്. ഈ ഒരു ജമന്തിയുടെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു കലാത്തിയ ബുഷ് പോട്ടാണ്. ഈ ഒരു ഇത്രയും വലിയൊരു കലാത്തിയയുടെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. പ്ലാന്റ് ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ ഒരു കലാത്തിയയുടെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയ പ്ലാന്റാണ്. ഇതാണ് വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ആ വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ വലിപ്പം നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് വില തന്നെയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് വെറൈറ്റി ലൂട്ടിയ ഇതാ ഇത്രയും വലിയ ലൂട്ടിയാണ്. നമ്മുടെ ഈ ഒരു ലൂട്ടിയയുടെ വില എഴുപത്തി അഞ്ച് രൂപയാണ്. രണ്ട് പ്ലാന്റ്സ് ഇതാ ഇത്രയും വലിയ പ്ലാന്റ്സാണ്. ഈ ഒരു പ്ലാന്റ്സും ഈ ഒരു പ്ലാന്റ്സും രണ്ടും കൂടി നമ്മുടെ കോംബോ വില എഴുപത്തി അഞ്ച് രൂപയാണ്. രണ്ട് ഡിഫൻ ബാക്കിയാണ്. ഡിഫൻ ബാക്കിയുടെ ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റ് ഇതാ രണ്ടും വലിയ പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ വില നൂറ് രൂപയാണ്. റെഡ് എബ്രാൾഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റും ജയ്പോൻ നാരോടെ ഇത്രയും വലിയൊരു പ്ലാന്റ് വലിയൊരു പ്ലാന്റാണ്. ജയ്പോൻ നാരോടെ ഈ ഒരു പ്ലാന്റും ഈ ഒരു പ്ലാന്റും കൂടി നമ്മുടെ കോംബോ വില
നാനൂറ് രൂപയാണ്. അടുത്തത് തായ് വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റ് ഇതാ, അതോടൊപ്പം തന്നെ നമ്മുടെ മജസ്റ്റിക് റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് അഞ്ഞൂറ് രൂപയാണ്. തായ് റെഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ, റെഡ് ആപ്പിളിൻ്റെ ഇത്രയും വലിയൊരു വലിയതെന്ന് പറഞ്ഞാൽ സീഡ്ലിങ്സാണ്, റെഡ് ആപ്പിളാണ്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ വില നമുക്ക് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇപ്പോൾ നാരോ ഇതാണ്ട ഇത്രയും വലിയൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ മജസ്റ്റിക് റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ്, രണ്ട് പ്ലാന്റിൻ്റെ കോംബോ വില നമുക്ക് ഇന്ന് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും. ആന്തൂറിയം മാഗ്നിഫൈറ്റം എന്ന് പറയുന്ന പ്ലാന്റ്സാണ്. പ്ലാന്റ്സിൻ്റെ ഇത് അത്രയും വലിയ പ്ലാന്റ്സാണ്. രണ്ട് രണ്ട് സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്കുള്ളത്. അതിൽ കുറച്ച് ചെറുതുണ്ട്, ഇച്ചിരി വലിപ്പം കുറഞ്ഞുണ്ട്, ഈ ഒരു പ്ലാന്റ്സും ഉണ്ട്. വലിയ പ്ലാന്റ്സിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയും. ഇതാണ് ചെറിയ പ്ലാന്റ്സ്. ചെറിയ പ്ലാന്റ്സ് തീർത്തും ചെറിയതല്ല, നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ആ പ്ലാന്റ്സിൻ്റെ അത്രയും ഇല്ലെന്നേ ഉള്ളൂ. ഈ പ്ലാന്റ്സിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഈ ഒരു കലാത്തിയ പുഷ് പോട്ടാണ്. ഇത്രയും വലിയൊരു കലാത്തിയ. കലാത്തിയയുടെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു കലാത്തിയ ഇതാ ഒരു കലാത്തിയയുടെ വില നമുക്ക് അറുപത് രൂപയാണ്. ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണിതാ, നല്ല ബുഷായ വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി പതിനഞ്ച് രൂപയാണ്. ആ ഈ പ്ലാന്റ് ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് അൻപത് രൂപയാണ്. വെരിഗേറ്റഡ് വെറ്റിലയാണ്. വെറ്റിലയുടെ എന്താ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു വെറ്റിലയുടെ വില നമുക്ക് അൻപത് രൂപയാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് ഇതാ രണ്ട് പ്ലാന്റുകൾ ചേർന്നാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയാണ്. മൂന്ന് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഇതാ വലിയ പ്ലാന്റാണ്, വലിയ മൂന്ന് പ്ലാന്റ് വെരിഗേറ്റഡ് അരേലിയാണ്, ഇത് രുചിനിയാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില നൂറ് രൂപയാണ്. നല്ല മഞ്ഞ പൂക്കളുള്ള രണ്ട് കളറ്, ചുമപ്പ് കളറുള്ള രണ്ട് കളറ് തെറ്റിയാണ്. ഈ തെറ്റിയുടെ വില നമുക്ക് കോംബോ ആണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. മൊരയ മുല്ലയാണ്. മുല്ലയുടെ വെറൈറ്റിപ്പെട്ട മൊരയ എന്ന് പറയുന്നത് നിറച്ച് പൂക്കളായിട്ടുണ്ട്. അതും ശ്രീലങ്കൻ മുല്ല എന്ന് പറഞ്ഞ് എന്നും പൂക്കൾ തരുന്ന ഒരു മുല്ലയാണിത്, ശ്രീലങ്കൻ മുല്ല. ഈ രണ്ട് മുല്ലയ്ക്കും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി അൻപത് രൂപയാണ്. ഇവിടെ ഒരു വൺ ഷൂട്ടിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ നല്ല ഗ്രീനായിട്ടുള്ള കണ്ട കരിവേപ്പില വലിച്ചിരിക്കുക. അതിൻ്റെ അടിയിലൊക്കെ നല്ല മുത്തുപോലെ കായ്കളുണ്ടാകും. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഇതൊരു ഫേണാണ്, മേഡ് ഇൻ ഹെയർ എന്ന് പറയും. നല്ല ഫുൾ തിക്കായിട്ടുള്ള ഈ ഒരു ഫേണിന് ഇത്രയും ബുഷായി ഈ ഒരു ഫേണിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഇത്ര നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പത്ത് രൂപ തന്നെയാണ്. ഒരു കലേഡിയ, ലോ കലേഡിയം എന്ന് പറയുന്ന ഈ ഒരു കലേഡിയത്തിൻ്റെ വില നമുക്ക് എഴുപത്തഞ്ച് രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില, എല്ലാ പ്ലാന്റും സെയിം വലിപ്പമാണ്, ഒരേ വിലയാണ്, നൂറ് രൂപ വെച്ചാണ് നമ്മുടെ ഓരോ പ്ലാന്റിനും. പ്ലാന്റ് ഇത്രയും വലിയ ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. കറിവേപ്പാണ്. കറിവേപ്പിൻ്റെ ഈ ഒരു ഇത്രയും നാലഞ്ച് തൈകളുണ്ട്. ഇതിൻ്റെ വില നമുക്ക് അമ്പത് രൂപയാണ്. വഴുതന തൈയാണ്, നല്ല ഹൈബ്രിഡ് വഴുതനയാണ്. ഇതിൻ്റെ തൈക്ക് നമുക്ക് പതിനഞ്ച് രൂപ തന്നെയാണ്. അതാണ് മുളകിൻ്റെ ഈ ഇത്രയും വലിയ തൈക്ക് നമുക്ക് പതിനഞ്ച് രൂപയാണ്.
കാടിൻ്റെ ഇത്രയും വലിയൊരു തൈ ഇതാണ്ട് പൂവുകൾ പൂക്കൾ വന്ന ഇത്രയും വലിയൊരു തൈയുടെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. നല്ല മനോഹരമായ ഈ ഒരു ഫേണ് പിന്നെ ഇത്രയും ബുഷായി ഈ ഫേണിൻ്റെ വില നമുക്ക് അറുപത്തഞ്ച് രൂപയാണ്. ബേഡ് നെസ്റ്റ് ഫേണിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ് ഇതാ. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്.
ഇത്രയും വലിയൊരു പ്ലാന്റാണിതാ റബ്ബർ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ്. ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. റബ്ബർ പ്ലാന്റ് ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഫിലോഡെൻഡ്രോൺ യെല്ലോ എന്ന് പറയുന്ന പ്ലാന്റാണ് ഇതാ ഈ ഒരു പ്ലാന്റ്. സ്റ്റെമ്മിലൊക്കെ വിട്ടാൽ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റും ഈ ഒരു പ്ലാന്റും യെല്ലോ, അത് റെഡും ഇത് യെല്ലോയുമാണ്. രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ വില നൂറ്റി മുപ്പത് രൂപയാണ്. മൂന്ന് പ്ലാന്റ് ഈ മൂന്ന് പ്ലാന്റിന് കൂടി നമ്മുടെ കോംബോ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഈ അരേലി ഇതണ്ടേ, ഇത്രയും നല്ല ബുഷായി ഈ അരേലിയുടെ വില നമുക്ക് മുപ്പത്തി അഞ്ച് രൂപ. ലോങ് ആണ്. തങ് ലോങ്ങിൻ്റെ ഇതാ ഇത്രയും വലിയ റെഡ് വെറൈറ്റി ആണ്. ഇത്രയും വലിയൊരു പ്ലാന്റാണ്. വലിയ പ്ലാന്റ് ഇതാ പോട്ടിൽ ഉള്ള ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നാനൂറ്റി അൻപത് രൂപയാണ്. ജീനിയാടെ വെരിഗേറ്റഡ് ആണ്. വെരിഗേറ്റഡ് ഇത്രയും ഭംഗിയുള്ള ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപ. വിളക്കൊന്ന എന്ന് പറയുന്ന ഇതാ ഇത്രയും നല്ല മനോഹരമായ ഈ പ്ലാന്റിൻ്റെ പൂത്ത് തുടങ്ങിയ ചെടി നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. ടുഡേ ടുമോറോടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ വില പൂത്തിട്ട് പൂവൊക്കെ പോയതാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്.